ദുരന്തങ്ങൾ തൊട്ടറിഞ്ഞ് ചെറുവത്തൂർ മട്ടലായിക്കുന്ന്. നാഷണൽ ഹൈവേയിലൂടെ കടന്നു പോകുന്ന ഏവരുടെയും പേടി സ്വപ്നം. രാപ്പകലില്ലാതെ നിരന്തരം കടന്നു പോകുന്ന വാഹനങ്ങൾ, ജീവന്റെ തുടിപ്പുകൾക്കായി മെഡിക്കൽ കോളേജിലേക്കും ഹയർ സെന്ററിലേക്കും ചീറിപ്പായുന്ന ആംബുലൻസുകളും ഡ്രൈവർമാരും. റോഡുകൾ വികസിപ്പിക്കാൻ കുന്നുകൾ ഇടിച്ചിടുമ്പോൾ അതിലും വലിയ ഒരു ദുരന്തം മുന്നിൽ കാണുകയാണ്. കുന്നിന്റെ പല ഭാഗങ്ങളും ഇടിഞ്ഞു താഴ്ന്നിരിക്കുന്നു. ശക്തമായ മഴ തുടർന്നാൽ ഏത് സമയവും ഇവ താഴേക്ക് നിലംപതിക്കാം. സമീപ ജില്ലകളിൽ ഉരുൾപൊട്ടൽ പോലുള്ള ദുരന്തങ്ങൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ കടന്നുവന്ന് ഒരു രാത്രി കൊണ്ട് ഒരു ഗ്രാമം തന്നെ ഇല്ലാതാക്കിയപ്പോൾ ഇവിടങ്ങളിലെ ഈ കാഴ്ച ഒരു ദുരന്തത്തിലേക്കുള്ള സാധ്യത മുൻകൂട്ടി കൺമുന്നിൽ നൽകുകയാണ്. ഏത് സമയവും എന്ത് സംഭവിക്കാമെന്ന നിലയിലേക്കാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സമീപവാസികൾ ഓരോ ദിനവും വളരെ ഭീതിയോടെയാണ് ഈ കുന്നുകൾ നോക്കിക്കാണുന്നത്. കർണാടകയിൽ കുന്നിടിച്ചിലിൽ നഷ്ടപ്പെട്ട അർജുനു വേണ്ടി ഒരു കുടുംബവും കേരള ജനത ഒന്നടങ്കവും കണ്ണീർ ഉതിർക്കുമ്പോൾ അതിലും വലിയ ഒരു ദുരന്തത്തിന് കേരളം സാക്ഷ്യം വഹിക്കാതിരിക്കട്ടെ. MKC bureau, Trikaripur.